കോഴിക്കോട് നിന്നൊരു പ്രധാനപ്പെട്ട വാർത്ത നമ്മുടെ മുൻപിലേക്ക് എത്തുകയാണ്. കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് വിചാരണ തടവുകാരൻ ചാടിപ്പോയി എന്ന വാർത്ത എത്തുന്നു. മൂന്നാം വാർഡിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. പെരിന്തൽമണ്ണ സ്റ്റേഷനിലെ കേസിലെ പ്രതിയായ വിനീഷാണ് രക്ഷപ്പെട്ടത്. ലതീഷ് ചേരുകയാണ്. ലതീഷ്, എങ്ങനെയാണ് ഇയാൾ രക്ഷപ്പെട്ടത്? എന്താണ് ഇപ്പോൾ പോലീസ് പറയുന്നത്?
മനു, രാത്രിയിൽ വിനീഷ് രക്ഷപ്പെട്ടു എന്നാണ് പോലീസ് നൽകുന്ന വിവരം. ധരിച്ചിരിക്കുന്ന ട്രൗസർ മാത്രമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നതെന്നും പോലീസ് പറയുന്നു. എന്തായാലും പോലീസ് വിശദമായി തന്നെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഒരു മാസം മുമ്പാണ് ഈ പെരിന്തൽമണ്ണ ദൃശ്യ കൊലക്കേസിലെ പ്രതിയായ വിനീഷിനെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. കോടതി നിർദ്ദേശപ്രകാരമാണ് വിനീഷിനെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്നതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. എന്തായാലും 2021 ദൃശ്യ കൊലക്കേസ് വലിയ വിവാദമായ ഒരു കൊലക്കേസ് കൂടിയാണ്. ആ കൊലക്കേസിലെ പ്രതിയാണിപ്പോൾ വിചാരണ തടവുകാരനായിരിക്കെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഒരു മാസം മുമ്പ് അദ്ദേഹത്തെ കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരുന്നു. ആ പ്രതിയാണിപ്പോൾ ചാടിപ്പോയിരിക്കുന്നത്. പോലീസ് വിശദമായി തന്നെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മനു.
ശരി, ലതീഷ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.